ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് നെല്ലിക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു ഞാൻ. നെല്ലിക്ക ഉപ്പിടാൻ വേണ്ടി തിളപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അങ്ങനെ അടുക്കളയത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിവിടെ ക്ലീനിങ് പണിക്ക് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് സോപ്പൊക്കെ ഇട്ട് കുതിർത്തി വെച്ചിരിക്കുകയാണ്. കുട്ടികളെ അങ്കലവാടിയിൽ കൊടുന്ന് എന്നിട്ട് അതിന് ശേഷമാണ് കഴുകാൻ നിൽക്കണത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ മഴയൊക്കെ പോയതിന് ശേഷം നല്ല പൊടിയാണ്, പൊടിമണ്ണ്. നമ്മളിനിയിപ്പോൾ എത്ര തുടപ്പ് തുണി എടുത്തിട്ട് തുടച്ചാലും ഞാനൊരു 3-4 ദിവസം കഴിയുമ്പോഴത്തേന് ഒരു ഗ്യാപ്പ് കിട്ടിയാൽ അപ്പോൾ പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് നല്ലോണം അങ്ങോട്ട് ബ്രഷ് ഇട്ടരുതി അങ്ങോട്ട് കഴുകിയാൽ ക്ലീനാവും. പിന്നെ കഴുകാനും സൗകര്യമാണ്. എല്ലാ സൈഡും ഷട്ടറായതുകൊണ്ട് തന്നെ കഴുകിയെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. എനിക്ക് പിന്നെ ഇത് കഴുകിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ല. തന്നെയല്ല കുട്ടികൾ നിലത്തൊക്കെ ഇരിക്കും. അവർക്കറിയില്ലല്ലോ ഇതൊരു കടയാണ്, ഷോപ്പാണ്, നിലത്തങ്ങനെ ഇരുന്ന് നിരങ്ങിക്കൂടാന്നൊക്കെ. മക്കളെന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു ഇതുമില്ല, അങ്ങനെ നിലത്തൊക്കെ കിടന്നുറങ്ങും. രാവിലെ തൊട്ടിട്ട് കുട്ടികൾ അംഗൻവാടിയിൽ പോയി വന്ന് രാവിലത്തെ 10 മണി ടൈം വരെ കടേന്റെ ഉള്ളിൽ തന്നെയല്ലേ. എന്റെ മോന് ചെറുതാണെങ്കിൽ അവന് പറയും വേണ്ട, നിലത്തൊക്കെ കൊണ്ടിരിക്കും. നല്ല പൊടിയാണ്, എല്ലാം പൊടിമണ്ണാണ്. അപ്പോൾ ഈ വണ്ടികളിങ്ങനെ പോണ സ്ഥലമല്ലേ. പിന്നെ പറഞ്ഞാൽ തുടച്ചാൽ എത്ര ആയാലും ഒരു മൂലൊക്കെ നമ്മളെത്ര തുടച്ചാലും ക്ലീൻ ആവില്ല. ശരിക്കും ഒരു കാവി കളറ് ഒന്നും ഇട്ടിട്ടില്ലാത്തതുകൊണ്ട്, മിനുസമില്ലാത്തതുകൊണ്ട് തുടച്ചാൽ കിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒരു കാവിയെങ്കിലും ഇട്ടിരുന്നെങ്കിൽ ഒരു ഇതായിരുന്നു. പിന്നെ ഞാനിങ്ങനെ വിചാരിച്ചു ചെയ്യിക്കണമെന്ന്, പക്ഷെ കഴിയുന്നില്ല. കുറച്ച് കളറെങ്കിലും കൊടുക്കായിരുന്നു, ഒരു ലേശം മിനുസപ്പൊടിയും ഇതൊക്കെ ചേർത്തിട്ട് കാവിയെങ്കിലും കൊടുക്കായിരുന്നു. പക്ഷെ നടക്കുന്നില്ല. ഇങ്ങനെ അങ്ങ് പോട്ടെ. ഹോട്ടലിന്റെ പരിപാടിയൊക്കെ നിർത്താൻ പോവുകയാണ്. കാരണം എന്താ പറയുക, മോള് രാവിലെ ഇന്നിപ്പോൾ ഒരു സംഭവം എന്താണെന്നുണ്ടായെന്ന് വെച്ചാൽ, മോളില്ലേ രാവിലെ എണീക്കില്ല, പല്ലേക്കില്ല, പെട്ടെന്ന് ബാത്റൂമിൽ പോകാനും കൂട്ടാക്കില്ല, കുളിക്കാനും കൂട്ടാക്കില്ല. അവളുടെ പിന്നാലെ അതൊന്ന് ചെയ്യിപ്പിക്കണമെങ്കിൽ 2 മണിക്കൂറെങ്ങാനും വേണം. നമ്മൾ വടിയെടുക്കുക ഒന്ന് പേടിപ്പിക്കുക ചെയ്താൽ ഭയങ്കര ഒച്ചത്തിൽ ശബ്ദത്തിൽ അങ്ങോട്ട് കരഞ്ഞോളും. അപ്പോൾ തൊട്ടടുത്ത് അപ്പുറം ഇപ്പുറമൊക്കെ താമസിക്കുന്നവർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടല്ലേ. അവർ വിചാരിക്കും ഞാൻ കുട്ടികളെ ഇട്ടിട്ട് ഇതാക്കുകയാണ്, എന്താ ഈ പെണ്ണിങ്ങനെ മക്കളോട് ഇങ്ങനെ. അയാൾ യൂട്യൂബ് ചാനലായിട്ട് നടക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ ഇവിടെ എന്നാൽ പെണ്ണുങ്ങൾ പുറത്തിറങ്ങൂല അത്ര. ഒരു നേരം വെളുക്കാത്ത സ്ഥലം കണ്ടില്ലേ, ചളി ഇളകി വരുന്നുണ്ടോ മണ്ണ്. നമ്മൾ മഫായിട്ട് എത്ര തുടച്ചാലും അത്ര അങ്ങോട്ട് പോരൂല കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ കടയൊക്കെ തുടക്കുന്ന മഫിന്റെ തുണിയില്ലേ, ഞാൻ കൈകൊണ്ട് പിഴിയൂല, എനിക്ക് അലർജിയുടെ പ്രശ്നമുണ്ട്. അപ്പം അങ്ങനത്തെ തുടപ്പ് തുണിയൊന്നും ഞാൻ കൈ കൊണ്ട് തീരെ പിഴിഞ്ഞെടുക്കൂല കേട്ടോ. അങ്ങനെ ഒരു ഇതുണ്ട് എനിക്ക്, കൈയൊക്കെ ആകെ അങ്ങോട്ട് ചൊറിഞ്ഞ് വരും. അപ്പോൾ ഞാൻ കാലുകൊണ്ട് ചവിട്ടി പിടിച്ചിട്ടൊക്കെ പിഴിയുക. പിന്നെ എന്താ ചെയ്യുക, ചില ദിവസം ഞാൻ തുടക്കൂല, ഇങ്ങനെ 4 ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിച്ചങ്ങ് കഴുകും. ഞാൻ അങ്ങനെ ചെയ്യൽ. ഇതാകുമ്പോൾ അങ്ങോട്ട് ക്ലീനാവും ചെയ്യും. പിന്നെ അപ്പുറത്തെ ആ വരാന്തയത്തെ പൊടിമണ്ണങ്ങ് പോവുകയും ചെയ്യും. ആ ഞാൻ പറഞ്ഞത് മുഴുവനാക്കിയില്ലല്ലോ. പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ മോള് എന്റെ കൂടെ ഇറങ്ങി, വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ ഇറങ്ങിയ ആൾ വീട്ടിൽ തന്നെ കയറിപ്പോയി. ഭയങ്കര വാശി. അപ്പം ഞാൻ നിർബന്ധിച്ച് കുളിപ്പിച്ച്, നേരം വൈകണേന്ന് പറഞ്ഞ് പിടിച്ച് വെച്ച് കൊണ്ടുപോയി ബാത്റൂമിൽ കുളിപ്പിച്ച ദേഷ്യത്തിന് ഭയങ്കര ബഹളമായിരുന്നു. അത് കഴിഞ്ഞ് ഉടുപ്പിട്ടെടുത്ത് ആ ഉടുപ്പൊക്കെ ഊരിയിട്ടിട്ട് അവിടെ നിലത്ത് കിടന്ന് ഉരുണ്ടവൾ. പിന്നെ പറഞ്ഞാൽ അതൊക്കെ കഴിഞ്ഞ് അവൾ വരും എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ഞാൻ ഇറങ്ങി വന്ന ആൾ അങ്ങോട്ട് തന്നെ കയറിപ്പോയി. ഞാൻ താഴെ എത്തിക്കണം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു ഇറക്കവും കയറ്റിറക്കമാണ്. അപ്പോൾ കയറ്റം കയറണമെങ്കിൽ തന്നെ ഭയങ്കര പാടാണ്. അവൾ എന്നിട്ട് എന്ത് പണി ചെയ്ത് അങ്ങോട്ട് തന്നെ തിരിച്ച് കയറിപ്പോയി. ഞാൻ കടയിൽ മോനാക്കി പോകാൻ നിന്നപ്പോൾ ഇക്ക പറഞ്ഞ് ഞാൻ പോയിക്കൊണ്ട് ഏതെങ്കിലും വണ്ടി എടുത്താണ്ട് പോയി കൂട്ടിക്കൊണ്ടുവരാമെന്ന്. അപ്പോൾ പൊറാട്ടപ്പണിമെന്ന് വേറൊടണമില്ല. അങ്ങനെ നേരെ 10 മണി കഴിഞ്ഞു. അപ്പണ്ട് ഇവളെ അങ്കലവാടിയത്തെ ടീച്ചർ വിളിക്കണം, മോളെവിടെ ഉണ്ട്, അപ്പുറത്തെ മറ്റേ നിങ്ങളെ വീടിന്റെ അടുത്തുള്ള അങ്കലവാടിയിലുണ്ട് പറഞ്ഞിട്ട് അവിടുത്തെ ഇത്താത്ത വിളിച്ചിരുന്ന് മോളെവിടെയെന്ന് ചോദിച്ചു. മോളെവിടെ ഉള്ളത്? ഞാൻ പറഞ്ഞു ഇങ്ങനെ വീട്ടിൽ തന്നെ കയറിപ്പോയി, ഇനിയിപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ടാവും, ഞാൻ പോയി കൂട്ടി കൊണ്ടുവരണം. ഇവിടുന്ന് ആണെങ്കിൽ ചായപ്പണിയും എടുത്തെടുക്കലൊക്കെ കൂടിയിട്ട് ഇവിടുന്ന് ഇറങ്ങാനും കഴിയണില്ല, അക്കാണെങ്കിൽ പൊറാട്ട പണിയിലുമാണ്. അവളെന്നാ അവിടെ അംഗനവാടിയിലുണ്ട്, അപ്പുറത്തെ അംഗനവാടിയിൽ ഉണ്ട്, ഉമ്മ എന്നെ ഇട്ടിട്ട് പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ കുട്ടികളെ പറച്ചിലൊക്കെ നമ്മൾ ഇട്ടിട്ട് പോയിന്ന്, അവൾ കൂടെ ഇറങ്ങി വരാതെ വാശി പിടിച്ച് നിന്നതാ ഇട്ടിട്ട് പോയിന്ന്. എപ്പോഴും ഞമ്മക്ക് തന്നെയാണ് കേടുണ്ടാവുക അമ്മമാർക്ക് എത്ര ആയാലും. അവളെന്നാണ്ട് ശാസിക്കുമ്പോഴത്തേനും എന്തെങ്കിലും ഒന്ന് വഴക്ക് പറയുമ്പോഴത്തേനും ഇക്കണ്ട് തടുക്കാൻ വരും. ഓല് ഭയങ്കര തടുക്കലാണ്. ഞാൻ എന്നിട്ട് എന്താ പറയുക, ഒരു പച്ചമുളക് എടുത്ത് കയ്യിൽ പിടിച്ചാണ്ട് പോയി. പച്ചമുളക് കണ്ടപ്പോൾ ആൾ വേഗം പോന്നു. ചീത്ത പറഞ്ഞിട്ട് വടിയെടുത്തിട്ടൊന്നും കാര്യമില്ല, പച്ചമുളക് കണ്ടാൽ വരും. ഒരു ദിവസം ഞാൻ പൊട്ടിച്ചിട്ട് കാലിന്റെ മീതെ മെല്ലെ ഒന്ന് തോണ്ടി. അവർക്കറിയാം നല്ല ചുട്ട് നീട്ടുണ്ടാവും, നല്ല എരിവില്ലാത്ത പച്ചമുളകൊന്നുമല്ല, ഇവിടെ ഈ മൂപ്പ് കുറവുള്ള പച്ചമുളകാണ്. അപ്പോൾ ഞാൻ വന്ന് അങ്ങനെ അംഗനവാടി കൊണ്ടുപോയി ആക്കി കൊടുത്തു. എന്നിട്ടിപ്പോൾ വിളിച്ചോടന്ന് അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കഷ്ടപ്പാട്. രാവിലെ കടയിലേക്ക് ഒരുമിച്ച് വരാൻ പറ്റില്ല. അപ്പോൾ ഇക്ക ഒറ്റയ്ക്ക് ചായക്കടയിൽ രാവിലെ എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട് തന്നെയാണ്. പൊറോട്ട പണ്ട് ഇടയിൽ നിന്ന് ചായ എടുത്ത് കൊടുക്കുക പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചായക്കും ആൾ കുറഞ്ഞു. പെട്ടെന്ന് ചായ കിട്ടണം. അപ്പോൾ ചായ ഇട്ട് കൊടുക്കാനില്ല. ഇവർ കൈ കഴുകിയിട്ട് വേണം ചായ ഇട്ട് കൊടുക്കണമെങ്കിൽ. ഞാൻ 7:30 8 മണിയൊക്കെ ആവുക. എത്ര നമ്മൾ നോക്കിയാലും അവൾ എണീറ്റ് ഉണർന്ന് കുളിച്ച് മുടിയൊന്നും കെട്ടി കൊടുക്കണമെങ്കിൽ അത്രയും പാട്. ഭയങ്കര കുറുമ്പും വാശിയാണ്. ഇവർ ഇക്കങ്ങനെ പൊന്നാരിച്ച് വളർത്തണോണ്ടാണ് അവൻ. മോനൂസിന് പ്രശ്നമല്ല. മോന് വേഗം നേരത്തെ എണീക്കും. 4 മണിക്കാണെങ്കിൽ 4 മണിക്ക് എണീക്കും, കുളിക്കും. അവന് അങ്ങനത്തെ ഒന്നുമില്ല. അവൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും അവന് സാധനം എടുത്താൽ അത് വാങ്ങിക്കാൻ പറ്റില്ല അവൻ തരുന്നവരെ. വാങ്ങിച്ച് കഴിഞ്ഞാൽ പ്രശ്നമായി. പിന്നെ അവനെന്തെങ്കിലും വേണമെന്ന് തീരുമാനിച്ചാൽ വേണം. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളൂ. അപ്പോൾ ഒരു തവണ ഞാൻ കഴുകി ആ വെള്ളം ഇതാക്കി കളഞ്ഞ് രണ്ടാമത്തെ വട്ടം സോപ്പും പൊടി ഇട്ടാണ് കേട്ടോ. എന്നാലേ എനിക്ക് അങ്ങോട്ട് വൃത്തിയാവുള്ളൂ. ഞാനങ്ങനെ പിന്നെ ഒന്നും കൂടി രണ്ടാമത്തെ വട്ടം ഒന്നും കൂടെ അങ്ങോട്ട് വെള്ളം ഒഴിച്ച് കഴുകി ആ വെള്ള കളർ ഇങ്ങോട്ട് വന്ന് കാണണം. അതാ എനിക്കിഷ്ടം. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ കഷ്ടകാലം എന്ന് പറയുക. മക്കളെ വെച്ചിട്ടൊന്നും ചായക്കട ഒന്നും കൊണ്ടുനടക്കാൻ കഴിയൂല, അതൊന്നാമത്തെ. പിന്നെ വയ്യാത്തമ്മ, അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ കടങ്ങൾ, ഇതെടുത്ത കടം. എനിക്ക് കടങ്ങൾ ഒരുപാട് സമയം കാലതാമസം നിൽക്കുക എന്ന് പറഞ്ഞാൽ ഒരു മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടാണ് നമുക്കതൊരു. നമുക്ക് പൈസ കൊടുക്കാണ്ടായി കഴിഞ്ഞാൽ അതൊരു ഇതാണ്. അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട് രണ്ടാളും കൂടിയിട്ട്. എന്താ പറയുക, ഭയങ്കര വാശിയാണേ. ഇങ്ങനെ ഇരുന്ന് കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് രണ്ടാളും സ്റ്റണ്ട് കൂടും കേട്ടോ. അത് വേറെ കാര്യം. സ്റ്റണ്ട് പറഞ്ഞാൽ ഭയങ്കര സ്റ്റണ്ടാണ്. മോനെ ആ മണ്ണിലങ്ങോട്ട് കിടന്ന് ഉരുളും. അപ്പോൾ മേലൊക്കെ മണ്ണാവൂലേ. അവന് പിണങ്ങി അപ്പം നിലത്ത് കിടന്ന് ഉരുളും. അപ്പോൾ ഭയങ്കര കളിയിലാണ്. ഈ കുഞ്ഞു മക്കളായിട്ടൊന്നും ചായക്കട ഒന്നും ശരിയാവില്ല. അവർ വലുതാവട്ടെ, അല്ല എന്താ ചെയ്യുക. യൂട്യൂബ് ചാനൽ ഒന്നങ്ങോട്ട് സ്പീഡപ്പായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. ഈ കട കൊടുത്തിട്ട് കടങ്ങൾ വീട്ടുക. ഇതിന് പൈസ ഇനിയും കൊടുക്കാണ്ട് നമുക്കൊന്നും 1 ലക്ഷം ഉറുപ്പ്യ ഉണ്ടാക്കിയിട്ടൊന്നൊരു ഹോട്ടൽ എടുക്കലും നടത്തലും ശരിയാവില്ല കേട്ടോ മക്കളെ.